Hey guys, സമയം ഇപ്പോൾ വെളുപ്പിന് മൂന്ന് മണിയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഞങ്ങൾ തിരുവനന്തപുരത്ത് വേറൊരു ആവശ്യമായിട്ട് വന്ന വഴിക്ക് അമ്പലത്തിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ. രാത്രിയിൽ ഇറങ്ങിയതുകൊണ്ട് ജാനി അവിടുന്ന് ഇവിടം വരെയും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അവൾ എഴുന്നേറ്റത്. കുട്ടു റൂംസ് നോക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്. കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം സീസൺ സമയമായതുകൊണ്ട് അവിടെ ഇവിടെ പലയിടത്തും നമ്മൾ കയറിയിട്ടൊന്നും നമുക്ക് കിട്ടിയില്ല. അവസാനം ഒരെണ്ണം നമുക്ക് കിട്ടി. നമ്മളിനി അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ റൂമിൽ വന്നു. ഇനിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ഉറങ്ങുക, എങ്ങനെയും ഫ്രഷായിട്ട് അമ്പലത്തിൽ കയറുക. നമുക്ക് വന്ന സമയത്ത് മൂന്നരയ്ക്ക് ഒരു നിർമ്മാല്യം ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കതിന് കയറാൻ പറ്റത്തില്ല. ഇനിയുള്ളത് ആറേ കാലിനാണ്. അതിനാണ് നമുക്ക് കയറി തൊഴേണ്ടത്. ആ സമയത്ത് വേണം ഉറങ്ങി കുളിച്ച് റെഡിയായിട്ട് നമുക്ക് പോവാനായിട്ട്. ജാനി എന്തായാലും ഇനി ഉറങ്ങാനായിട്ട് പോകുന്നില്ല, പക്ഷെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നല്ലണക്ക് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് മണിക്ക് എവിടെ നിന്ന് എന്ത് കിട്ടാനാണ്. അവസാനം എനിക്കൊരു വടയും സെവനപ്പൊക്കെ കുട്ടു ഒപ്പിച്ചുകൊണ്ട് തന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാൻ കിടന്നു. അതിൻ്റെ ഇടയ്ക്ക് ജാനി ഭയങ്കര കലാപരിപാടിയിലാണ്. അങ്ങനെ നമ്മൾ കുളിച്ച് ഫ്രഷായി എല്ലാവരും റെഡിയായി ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കറുപ്പും കറുപ്പുമാണ്. ഈ സമയത്ത് അമ്പലത്തിൽ ചെന്നപ്പം വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ക്ലോക്ക് റൂമിൽ നിന്ന് ഫോണും കാര്യങ്ങളുമൊക്കെ വെച്ച് കയറിയെങ്കിലും നമുക്ക് ആറും ആറേകാലിൻ്റെ ക്യൂവിൽ നിന്ന് തൊഴാനായിട്ട് പറ്റിയില്ല. പിന്നുള്ളത് ഒമ്പത് മണിക്കാണ്. അതിനാണ് നമുക്ക് തൊഴാൻ പറ്റിയത്. തൊഴുതിറങ്ങിയപ്പോഴത്തേക്കും പതിനൊന്ന് മണിയായി. പക്ഷേ എനിക്ക് ഈ വട്ടം നല്ലണക്ക് തൊഴുതിറങ്ങാനായിട്ട് പറ്റി കേട്ടോ. അവളുണ്ടായത് കൊണ്ട് പെട്ടെന്ന് തന്നെ കയറ്റി വിട്ടു. എൻ്റെ പുറകിലാണ് കേട്ടോ കുട്ടു നിന്ന്. കുട്ടു കുറച്ച് താമസിച്ചാണ് ഇറങ്ങിയത്. അപ്പം ഇപ്പം നമ്മളിനി നേരെ പോകാൻ വേണ്ടി പോകുന്നത് കഴിക്കാനായിട്ടാണ്. രാവിലെ നമ്മളൊന്നും കഴിച്ചില്ലല്ലോ, നല്ലണക്ക് വിശക്കുന്നുണ്ട്. അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരെയുള്ളൂ നമ്മൾ കഴിക്കാൻ പോകുന്ന സ്ഥലത്ത്. പക്ഷേ എന്തോ ഒരു ബ്ലോക്കായിരുന്നറിയാമോ. തിരുവനന്തപുരത്തെ ബ്ലോക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടിയാണ് നമ്മളിങ്ങ് എത്തിയത്. അപ്പം നമ്മൾ ആര്യാസിലാണ് കേട്ടോ വന്നത്. അപ്പം മസാല ദോശയും ഞാനൊരു കോഫിയാണ് കേട്ടോ പറഞ്ഞത്. മസാല ദോശയുടെ കൂടെ കിട്ടിയ സാമ്പാറും ചമ്മന്തിയും പറയാതിരിക്കാൻ വയ്യ, എന്തൊരു ടേസ്റ്റ് ആയിരുന്നറിയോ. അതുപോലെ തന്നെ കോഫിയും കിടിലനായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്നൊരു കേസരി കൂടെ കഴിച്ചു, അതും നൈസായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തിരുവനന്തപുരത്ത് വന്നതിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി വന്നതാണ്. കുട്ടുവിൻ്റെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. യൂണിവേഴ്സിറ്റിയിൽ വിശാലമായ സ്ഥലമായതുകൊണ്ട് എൻ്റെ ജാനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ഓടുന്നു, ചാടുന്നു, അവളുടെ പുറകെ ഞാൻ ഓടുന്നു. അങ്ങനെ കുറേ സമയം അതിന് വേണ്ടിയിട്ട് പോയി. അപ്പം നമ്മൾ സർട്ടിഫിക്കറ്റിന് കുറച്ച് ലാഗുണ്ട്. ആ ഒരു സമയത്ത് നമ്മളൊരു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ക്യാൻറ്റീനിലോട്ട് പോവാണ് കേട്ടോ. നല്ല കണക്ക് ദാഹിക്കുന്നുണ്ട്.
കുട്ടു ഒരു പൈനാപ്പിൾ ജ്യൂസും ഞാനൊരു വാട്ടർ മെലൻ്റെ ജ്യൂസുമാണ് കേട്ടോ കുടിച്ചത്. എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, മധുരമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വീണ്ടും ഞാനും ജാനിയും പോസ്റ്റാണ്. കുട്ടു ഓഫീസിലോട്ട് പോയേക്കുവാണ് കേട്ടോ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിന്. ഇനിയും കുറച്ച് ഡിലേ ആവുമെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞതുകൊണ്ട് നമ്മൾ പിന്നെ നേരെ സൂവിലോട്ട് പോയി. ഇവിടെ വന്നതിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് അവളെ സൂവിലൊന്ന് കയറ്റി കാണിക്കണം മൊത്തത്തിൽ, അതായിരുന്നു. നമ്മളവിടെ വന്ന് നേരത്തെ ഒന്നും കണ്ടതുപോലൊന്നും അല്ല, ഒട്ടുമിക്ക സാധനങ്ങളും അവിടെ ഇല്ല. സൂവിൽ നിന്നിറങ്ങി നമ്മൾ പിന്നെ യൂണിവേഴ്സിറ്റിയിൽ പോയി സർട്ടിഫിക്കറ്റൊക്കെ അപ്ലൈ ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ സ്റ്റുഡിയോയിലൊക്കെ കയറി. അതിനെയൊന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, അപ്പോഴത്തേക്ക് എൻ്റെ ഫോൺ ഓഫായി പോയി. ഇതുവരെയുള്ള വീഡിയോസ് മാത്രമേ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.